ഓ, എന്നെ തല്ലി കൂട്ടണം ഇട്ടിട്ടുണ്ട്. ഞാനകത്തേക്ക് പോയിട്ട്.
വാ. Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നല്ലൊരു സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമുള്ള വീഡിയോ എന്നല്ല, ഭയങ്കര ടെൻഷൻ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം ഇന്ന് എൻ്റെ ഇപ്പോൾ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ എക്സാം. എനിക്ക് ഇന്നാണ്, ഞാൻ എഴുതുന്ന സബ്ജക്റ്റിൽ ഇന്നാണ് കേട്ടോ. ഇന്നലത്തെ എക്സാം ഞാൻ എഴുതി കഴിഞ്ഞു, റിസൾട്ടൊക്കെ വന്ന് പാസ്സായതാണ്. അപ്പോൾ ഈ എക്സാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാം ചോദിക്കും എന്താണ് സെക്കൻഡ് ഇയർ അല്ലേ എന്ന് വിചാരിക്കും. ഇതിപ്പോൾ ഞാൻ എഴുതാൻ പോകുന്ന ഫസ്റ്റ് ഇയറിലെ എക്സാം ആണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് എന്താണ് ഒരു വർഷത്തെ എക്സാം എഴുതാൻ രണ്ട് ചാൻസ് ഉണ്ട്, ജൂണിലും ഡിസംബറിലും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന ടൈം ആയത് കൊണ്ടിട്ട് അന്ന് ഞാൻ കുറച്ച് എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ, കുറച്ച് കുറച്ച് സബ്ജക്റ്റ് ഞാൻ അന്ന് എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കി ഇതാ എക്സാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നാണ് എൻ്റെ ഫസ്റ്റ് എക്സാം അപ്പോൾ സ്റ്റാർട്ട് ചെയ്യണത്. എന്താ പറയുക, ഭയങ്കര പാടാണ് കേട്ടോ ഇപ്പോൾ. ഞാനിപ്പോൾ വിചാരിക്കണം അന്ന് തന്നെ എനിക്ക് അങ്ങോട്ട് എഴുതിയാൽ മതിയായിരുന്നു. അപ്പോൾ ഏതെങ്കിലും സബ്ജക്റ്റിന് പോവുകയാണെങ്കിൽ ആ സബ്ജക്റ്റ് എഴുതിയെടുത്താൽ മതിയായിരുന്നു. ഇപ്പം എനിക്ക് ഭയങ്കര പാടായിട്ടാണ് കേട്ടോ. കാരണം സെക്കൻഡ് ഇയറും ഫസ്റ്റ് ഇയറും എല്ലാം കൂടി അസൈൻമെൻറ്റ്സും അങ്ങനെയൊക്കെ എല്ലാം കൂടി വന്നപ്പോൾ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ് കേട്ടോ. ഇപ്പോൾ ഏതാ എവിടെ നിന്ന് എങ്ങനെയൊക്കെയാണ് പഠിച്ചതെന്നുള്ളത് തലക്കങ്ങോട്ട് കയറുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എക്സാമിന് പോകുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ തന്നെ വീട്ടിൽ വന്നേക്കാണ്, എന്നിട്ടാണ് കേട്ടോ ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പോകുന്നേക്കാണ് എക്സാമായിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ അവിടെ നിന്നുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് ക്ലിപ്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വിശേഷങ്ങളും ഇന്നത്തെ ഫുൾ ഒരു ഡേ വിശേഷങ്ങൾ, എക്സാമിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പുതിയതായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയല്ല കേട്ടോ. പഠിച്ചതൊക്കെ ഒന്നും കൂടി ഒന്ന് വായിച്ച് നോക്കുകയാണ്. ഇനി എനിക്ക് പഠിച്ചിട്ടുണ്ടെങ്കിൽ തല കയറൂല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അങ്ങനെ രാവിലെ എണീറ്റപ്പോൾ തന്നെ ആ ഡോറൊക്കെ തുറന്ന് ബാൽക്കണിയിലേക്ക് ഇറങ്ങാൻ കേട്ടോ. ഇപ്പോൾ മുടി നന്നായിട്ട് ഊരി പോവുകയാണ്. അപ്പോൾ അവിടെ നിന്ന് മുടിയൊക്കെ ഒന്ന് കുടഞ്ഞ് മെടഞ്ഞൊക്കെ കെട്ടിയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കും കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫസ്റ്റത്തെ ഒരു ഇതെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മുടി നന്നായിട്ട് കൊഴിഞ്ഞൊക്കെ പോക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സങ്കടത്തിലാണ് ഞാൻ. അങ്ങനെ ദാ മുടിയൊക്കെ മെടഞ്ഞ് കെട്ടി വെച്ചിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് നേരെ ഞാൻ റൂമിലേക്ക് കയറിയിട്ടോ. ആ കുഞ്ഞിപ്പെണ്ണിനെതേയും നല്ല ഉറക്കത്തിലാണ്. ഇന്നെങ്കിലും നേരത്തെ എണീക്കാന്നൊക്കെ വെച്ചതാണ് കേട്ടോ. പക്ഷേ പതിവിനേലും വൈകിയാണ് കേട്ടോ ഞാൻ എണീറ്റത്. കാരണം നിദാന ഇന്നലെ ഞാൻ സ്കൂളിൽ വിടുന്നില്ല എന്ന് തീരുമാനിച്ചതാണ് കേട്ടോ. ഇക്കാക്ക് രാവിലെ ഇവിടുന്ന് ചായയൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുഞ്ഞിപ്പെണ്ണിനെയും എടുത്ത് താഴത്തേക്ക് ഇറങ്ങി. അതിനിടയിൽ എനിക്ക് നല്ലൊരു പണി കിട്ടിയിട്ടോ. ഭയങ്കര ടെൻഷൻ അടിച്ചു. എൻ്റെ ബുക്ക് കാണുന്നില്ലായിരുന്നു കേട്ടോ. ഇന്നത്തെ എക്സാമിൻ്റെ അല്ല, എനിക്ക് ശനിയാഴ്ച ഒരു എക്സാമിന് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബുക്ക് കാണാനിട്ട് ഞാനും ഉമ്മയും ഇക്കാക്കയും എല്ലാവരും തപ്പി നടക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് ഞാൻ നിൽക്കായിരുന്നു കേട്ടോ. അങ്ങനെ ലാസ്റ്റും തപ്പി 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 ബുക്ക് കിട്ടിയപ്പോഴാണ് കേട്ടോ എനിക്ക് സമാധാനമായത്. അങ്ങനെ രാവിലെ നല്ലൊരു പണി കിട്ടി കേട്ടോ. അതാണ് പിന്നുള്ള വീഡിയോസ് ഒന്നും കിട്ടാനത്. വീട്ടിൽ വന്ന് കുഞ്ഞിപ്പെണ്ണിൻ്റെ തൊട്ടിലൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതാ വീട്ടിൽ കയറി നല്ല വെയിലുണ്ട്. ഞാൻ കുളിച്ച പാടി ഇറങ്ങി വന്നതാണ് കേട്ടോ വെയിലത്തേക്ക്.
അങ്ങനെ ഇതാ ഷഫീർക്കാക്ക ഞാൻ വന്നത് പറഞ്ഞിട്ട് അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇതാ പിന്നെ വന്നിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് കയറില്ല കേട്ടോ. പാച്ചുടെ അടുത്തേക്കാണ് ഓടി ചെല്ലാറ്.
അച്ഛൻ അങ്ങനെ ഓഫീസിൽ പോകാൻ റെഡിയാവുന്നു ഗൈസ്. പച്ച ഓഫീസിൽ പോവാനുള്ള തയ്യാറെടുപ്പാണ് ഗൈസ്.
അങ്ങനെ ഇതാ ഇതാ താഴത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. മേളിൽ പാച്ചുടെ അടുത്ത് പോയി ഫ്രിഡ്ജിൽ നിന്ന് അതും ഇതൊക്കെ എടുത്ത് കഴിച്ചിട്ട് ഇത് ഇവിടെ നിന്ന് രാവിലെ തന്നെ ഓറഞ്ച് കഴിക്കാൻ കേട്ടോ. ഇതാ ഗൈസ്, എൻ്റെ ബുക്കിൻ്റെ കോലം കണ്ടില്ലേ? കുഞ്ഞിപ്പെണ്ണ് കാട്ടി വെച്ചേക്കണ കോലാണ് കേട്ടോ ഇത്. ബുക്ക് തുറക്കാനും അടുക്കാനൊക്കെ ഇപ്പോൾ ഭയങ്കര പാടാണ്, മൊത്തം കീറി വെച്ചേക്കാണ് കേട്ടോ.
പാച്ചു ചാച്ചാ ഇല്ല, ഇനി അടക്കണം, ഇനി അടക്കണം.
ഗേറ്റ് അടച്ചേക്കോ? ഏ ടാറ്റാ നസാഫി ടാറ്റാ.
ചാച്ച എടുക്ക്, ചാച്ച ചാച്ച എടുക്ക്. ബാ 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 ബാ.
ഇല്ല എന്ന് പറ. ആ, നോ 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 നോ
ഓ ഓ ഓ വെച്ചാ ബാ.
നോ.
മേളിൽ കയറിയിരിക്കണ്ട്.
അയ്യേ പെണ്ണ്.
വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ കുഞ്ഞിപ്പെണ്ണ് എൻ്റെ അടുത്തേക്ക് വരില്ല കേട്ടോ. ഷഫീർക്കാക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ മൂത്താപ്പനെ ഭയങ്കര കാര്യമാണ് കേട്ടോ. മൂത്താപ്പ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ പിന്നെ എൻ്റെ അടുത്ത് വരില്ല കേട്ടോ. വേറെ ആരെടുത്താലും എൻ്റെ അടുത്തേക്ക് ചാടി വന്നതാണ്. മൂത്താപ്പയുടെ കയ്യിലെത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ കയ്യിലെത്തേക്ക് വരാനായിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. അങ്ങനെ അതാ വീട്ടിൽ ചെന്ന് പിന്നെ നെതാപ്പിനെ കാണാനേ കിട്ടില്ല കേട്ടോ. ഷഫീർക്കാക്ക എവിടെ പോകണം അതിൻ്റെ മുമ്പിൽ നെതാപ്പി ഉണ്ടാവും കേട്ടോ. എന്താണ് ഉമ്മച്ചി ഹോമിയുടെ അടുത്ത് പോയതാണ്, എനിക്ക് ഉമ്മച്ചിക്ക് മരുന്ന് മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ടാറ്റയൊക്കെ കൊടുത്ത് അവരെ പറഞ്ഞു വിട്ടു. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് കൊടുത്ത കുറുക്കിൻ്റെ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ കുപ്പിയിലാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതായിരുന്നു എൻ്റെ അടുത്ത പണി കേട്ടോ. വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് ജോലിയൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഒന്നും ചെയ്യാറില്ല, ഉമ്മച്ചി ഒന്നും ചെയ്യിക്കാറില്ല കേട്ടോ. അപ്പോൾ ചെന്നപ്പോൾ തൊട്ട് ഉമ്മച്ചി ദോശ ഉണ്ടാക്കട്ടെ ദോശ ഉണ്ടാക്കട്ടെ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഇവിടെ നിന്ന് കഴിച്ചിട്ട് വന്നുകൊണ്ടിട്ട് അപ്പം എനിക്ക് വിശപ്പുണ്ടായില്ല. ഉമ്മച്ചില്ലാത്തപ്പോഴാണ് കേട്ടോ അടുക്കള കയറിയിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഉമ്മച്ചി അങ്ങനെ സമ്മതിക്കില്ല കേട്ടോ. അടുക്കള കയറിയിട്ട് എന്തെങ്കിലും ചെയ്യാനോ ഉണ്ടാക്കാനോ ഒന്നിനും സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ഉള്ളപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരുന്ന് ഉമ്മച്ചി പോയ തക്കത്തിന് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് മസാല ദോശ ഉണ്ടാക്കാൻ കേട്ടോ. അല്ലെങ്കിൽ സമ്മതിക്കില്ല കേട്ടോ അടുക്കള കയറിയിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട്. ചെയ്യണത് ഇഷ്ടമല്ലാഞ്ഞിട്ടൊന്നല്ല കേട്ടോ. എന്താണ് അടുക്കള കയറി ആകെ വലിച്ച് വാരി ഇടുന്നതൊന്നും ഉമ്മാക്ക് ഇഷ്ടമല്ല. എന്താണ് എനിക്കാണെങ്കിൽ നമ്മളാണെങ്കിൽ അങ്ങനെ വലിച്ച് വാരിയൊക്കെ ചെറുതാക്കി ഇടുമല്ലോ. അപ്പോൾ അതൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് കേട്ടോ കൂടുതലും കയറ്റാത്തത്. അങ്ങനെ അതാ ഞാൻ നല്ല മസാല ദോശയൊക്കെ ഉണ്ടാക്കി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
രാവിലെ ഞാൻ അവിടെ നിന്ന് കഴിച്ചിട്ടാണ് കേട്ടോ വന്നത്. അവിടെ ഉമ്മച്ചി ഉമ്മച്ചി അവിടെ ഉപ്പുമാവും കിഴങ്ങൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാനതൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ വന്നത്. കാരണം രാവിലെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പായിരിക്കും കേട്ടോ. അപ്പോൾ അത് കഴിച്ചിട്ടാണ് വന്നത്. ഇപ്പോൾ ഇവിടെ ഉമ്മച്ചി വന്നപ്പോൾ ദോശ ചൂടാ ചൂടാന്ന് പറഞ്ഞിട്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് അപ്പോൾ എനിക്ക് വിശപ്പുണ്ടായില്ല. ഇപ്പോൾ ഞാൻ നല്ല ചൂടോടെ മസാല ദോശയാണ് കേട്ടോ, മസാലയും ചട്നിയുണ്ട്. അപ്പോൾ അത് കൂട്ടിയിട്ട് കഴിച്ചിട്ട് ഇനി പഠിക്കാനിരിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോഴും നമ്മൾ ഉണ്ടാക്കിയിട്ട് കഴിച്ച് കഴിച്ച് നമുക്ക് വേറെ എവിടെയെങ്കിലും കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നുമല്ലോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി ഇത് കഴിച്ചിട്ട് കാണാം.
അങ്ങനെ ദാ ഞാൻ ദോശയൊക്കെ കഴിച്ചിട്ട് പിന്നെ ഒന്ന് പഠിക്കാനിരിക്കാൻ കേട്ടോ. പഠിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പഠിച്ചത് തന്നെ ഇനി പഠിക്കില്ല കേട്ടോ. പഠിച്ചത് തന്നെ ഞാൻ ഒന്ന് ജസ്റ്റ് വായിച്ചൊക്കെ ഇങ്ങനെ നോക്കി വേറെ പുതിയതായിട്ടൊന്നും പഠിക്കില്ല കേട്ടോ. കാരണം പിന്നെ എൻ്റെ തലയിൽ കയറില്ല. അപ്പോൾ പഠിച്ചത് തന്നെ ഒന്ന് റിവേഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ടൊക്കെ എക്സാം എഴുതാൻ പറ്റുമല്ലോ. അപ്പോൾ എനിക്ക് ഈ എക്സാമിന് എന്താണെന്നല്ല, ഫസ്റ്റ് എക്സാം ആയതാണ് തോന്നുന്നു, എനിക്ക് വല്ലാത്തൊരു ടെൻഷനായിരുന്നു കേട്ടോ. ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടായി. അങ്ങനെ ഒരു കറക്കമൊക്കെ കഴിഞ്ഞിട്ട് തന്നെ ദാപ്പി ഷെഫീർക്കാക്കനെ കൊണ്ട് അതും ഇതുമൊക്കെ മേടിപ്പിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കിൻഡർ ജോയും ഐസ്ക്രീമും ബിസ്ക്കറ്റും എല്ലാം മേടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഇരുന്ന് ഐസ്ക്രീം കഴിക്കാൻ കേട്ടോ. രാവിലെ ഐസ്ക്രീം കഴിക്കാൻ നല്ല രസമാണല്ലോ. അപ്പോൾ ഞാൻ കൊണ്ടുവന്നത് അകത്തേക്കൊന്നും കയറ്റില്ല കേട്ടോ, പുറത്ത് തന്നെ ഞാൻ കഴിക്കാൻ. രണ്ട് ഐസ്ക്രീമും അതും ഇതൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. അപ്പോൾ കിൻഡർ ജോയുടെ അതായത് സെറ്റാക്കി വെക്കാണ്. അതിനിടയിൽ വീഡിയോസൊന്നും എനിക്ക് പിന്നീട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല.
ഞാനങ്ങനെ എക്സാമിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഷഫീർ കാക്ക വരും എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
നിതാപ്പിത് എവിടെ പോയി വന്നിട്ട് നല്ല വെള്ളത്തിൽ കളിയാണ് കേട്ടോ. വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അകത്തേക്ക് കയറാൻ പാടാണേ. അപ്പോൾ അതാ ഞാൻ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടാക്കി വെച്ചതാണ് കേട്ടോ ഉമ്മച്ചി ഇതെല്ലാം. ഉമ്മച്ചി മീനെല്ലാം മേടിക്കാൻ പോയിട്ട് ഞാൻ പറഞ്ഞു, പൊന്നുമ്മച്ചി എനിക്ക് മീനൊന്നും വേണ്ട, എനിക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും ഇലക്കറികളോ പച്ചക്കറികളോ എന്തെങ്കിലും എനിക്ക് ഉണ്ടാക്കി താ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പ്രത്യേകം ഞാൻ പറഞ്ഞു എന്നാലേ ഞാൻ ഉച്ചയ്ക്ക് കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട്. സാധാരണ എക്സാമിന് പോകുമ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ചോറ് കഴിക്കാറില്ല ഗൈസ്. പക്ഷേ ഇതൊക്കെ കണ്ടിട്ടുണ്ട് എനിക്ക് ഭയങ്കര കൊതിയായിട്ട് ഞാൻ ഇരുന്ന് കഴിക്കാൻ കേട്ടോ. ടെൻഷൻ അടിച്ച് എനിക്ക് ഒട്ടും കഴിക്കാൻ പറ്റില്ല. പക്ഷേ ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് കഴിക്കാണ്ട് പോകാനും പറ്റണില്ല, കഴിക്കാതെ പോകാതിരിക്കാനും പറ്റണില്ല കേട്ടോ. എനിക്കെന്തോ ഇങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെയാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. ഇക്കാക്ക എപ്പോഴും എന്നെ കളിയാക്കും കേട്ടോ, ഒരുമാതിരി കാട്ടിൽ അയിലയും അതും ഇതൊക്കെ കറി വെക്കണതാണ് അവൾക്ക് ഇഷ്ടമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മീനൊന്നും ഞാൻ അങ്ങനെ അതുപോലെ അങ്ങനെ കഴിക്കുകയൊന്നുമില്ല കേട്ടോ. എനിക്ക് ഇതുപോലത്തെ ഫുഡൊക്കെയാണ് ഇഷ്ടം. അങ്ങനെ എന്താ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ഉമ്മച്ചി രാവിലെ പോയി ചീട്ടെടുത്തിട്ട് പിന്നെ രണ്ടാമത് ഹോമിയോ എടുത്ത് പോയിക്കാണ്. അപ്പോൾ പോണ വഴിക്ക് കുഞ്ഞിപ്പെണ്ണിനെ ഉമ്മച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ട് വേണം കേട്ടോ പോവാനായിട്ട്. പിന്നെ തൊട്ടടുത്ത കോളേജ് ആയത് കൊണ്ടിട്ട് സുഖമാണ്. പക്ഷേ ഇപ്പോഴും ഞാൻ ലേറ്റ് ആയിട്ടാണ് കേട്ടോ പോകുന്നത്. ഇന്നെങ്കിലും നല്ല റിലാക്സ് ചെയ്തിട്ട് പോവാമെന്ന് വിചാരിച്ചപ്പോൾ ഇപ്പോൾ ഒന്നര മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് മണിക്ക് എക്സാം തുടങ്ങി. ഞാൻ എക്സാം ഹോൾ കണ്ടുപിടിക്കുമ്പോഴത്തേനും അവിടെ എക്സാം തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. കാരണം നമുക്കങ്ങനെ പരിചയമില്ലല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ എക്സാം ഹോൾ ഓരോ ദിവസം ഓരോ സ്ഥലത്തായിരിക്കും കേട്ടോ. എപ്പോഴും ഒരു സ്ഥലത്താണെങ്കിൽ നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല.
അങ്ങനെ തന്നെ ഞാൻ ഓടാണ് കേട്ടോ എക്സാം ഹോൾ കണ്ടുപിടിക്കാനായിട്ട്. അവിടെയും ഇവിടെയൊക്കെ കുറേ ക്ലാസ് കയറി ഇറങ്ങിയപ്പോൾ നമ്പറും ഒന്നും കാണുന്നില്ല കേട്ടോ. നമ്മുടെ ഹോൾ ടിക്കറ്റിൻ്റെ നമ്പർ എക്സാം ഹോളിലെ പുറത്തുണ്ടാവേ. അങ്ങനെ ഒരു കണക്കിനെ തപ്പി കണ്ടുപിടിച്ചിട്ട് അങ്ങനെ ഞാൻ നല്ല കാറ്റൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് വിൻഡോയുടെ അടുത്ത് പോയിരുന്നതാണ് കേട്ടോ. ചൂടെടുത്ത് എടങ്ങേറായിട്ടോ. അങ്ങനെ ദാ ഹോൾ ടിക്കറ്റൊക്കെ എടുത്ത് വെച്ച് എല്ലാം റെഡിയാക്കി ഇരുന്നപ്പോഴത്തേനും ടൈമായിട്ടോ. രണ്ട് മണി. ബുക്കൊന്ന് ജസ്റ്റ് തുറന്നതുള്ളൂ, അപ്പോഴത്തേനും എക്സാം തുടങ്ങാറുന്നു കേട്ടോ. അങ്ങനെ ഇതിപ്പോൾ ഞാൻ എക്സാം ചെയ്ത് കഴിഞ്ഞ് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ പത്ത് മിനിറ്റും കൂടി ഉണ്ടായുള്ളൂ എക്സാം കഴിയാനായിട്ട്. അപ്പോൾ ആ പത്ത് മിനിറ്റിന് മുമ്പ് ഞാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എഴുതാനിരുന്നിട്ടുണ്ടെങ്കിൽ എന്താ പതിവില്ലാത്ത പോലെ എഴുത്ത് തീരൂല കേട്ടോ. എക്സാം തുടങ്ങിയ സമയത്തൊക്കെ ഞാൻ ഉറക്കം തൂങ്ങിയിരിക്കാറുണ്ട്. പക്ഷേ എക്സാമിൻ്റെ ടൈം കഴിയാറായെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര എഴുത്തായിരുന്നു കേട്ടോ. അതെനിക്ക് എപ്പോഴും ഉള്ളതാണ്. ഇവിടെ എന്തോ പരിപാടിയൊക്കെ നടക്കണ്ടായിരുന്നു കേട്ടോ. ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കണ്ടായി. പിന്നെ നാല് മണിക്ക് അതിനെ മൂന്ന് മണിക്ക് എന്തോ കോളേജ് വിട്ടെന്ന് തോന്നുന്നു കേട്ടോ. അധികം പിള്ളേരൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഷഫീർ കാക്കനെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ നടന്ന് വരാമെന്ന് പറഞ്ഞിട്ട് ഷഫീർ കാക്കനെ വേണ്ട, അവിടെ നിന്ന് ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ടോ. ഒരു മിനിറ്റ് കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പം തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നെതാപ്പിനായിട്ട് ഷഫീർ കാക്ക വരാനേ. അപ്പോഴത്തെ കോളേജിലൊക്കെ ആരുമില്ല കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. പിന്നെ എക്സാം കഴിഞ്ഞ് പിള്ളേർ ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ കുറച്ച് പത്ത് മിനിറ്റ് നേരത്തെ ഞാൻ ഇറങ്ങി. അങ്ങനെ ദാ ഷഫീർ കാക്ക വിളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. നെതാപ്പിക്ക് ഉറക്കം വന്നിരിക്കാണ് കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് നെതാപ്പി ഒന്ന് ഇരുന്നിട്ട് പോലും ഇല്ല കേട്ടോ. അങ്ങനെ ഇത് എക്സാമൊക്കെ കുഴപ്പമുണ്ടായിരുന്നില്ല, എളുപ്പമായിരുന്നു കേട്ടോ. ഞാൻ പഠിച്ചിട്ടുള്ളതൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നേ, ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എഴുതി തുടങ്ങിയപ്പോൾ എനിക്കൊന്നും കിട്ടണുണ്ടായില്ല കേട്ടോ. പിന്നെ ഒരു കണക്കിന് എഴുതി ഇതാ വീട്ടിലെത്തിയിട്ടോ. കുഞ്ഞിപ്പെണ്ണിന് എനിക്ക് കാര്യത്തിൽ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഉമ്മച്ചിയുടെ അടുത്തായത് കൊണ്ടിട്ട് നമുക്ക് പേടിക്കണ്ടല്ലോ, നമുക്കൊരു ധൈര്യം ഉണ്ടാവും. ദാ കുഞ്ഞിപ്പെണ്ണ് ഞാൻ വന്നപ്പോൾ നല്ല ഉറക്കമാണ് കേട്ടോ. ഉമ്മച്ചിനെ വല്ലപ്പോഴും കാണുന്നുള്ളെങ്കിലും കുഞ്ഞിപ്പെണ്ണ് എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഉമ്മച്ചിയുടെ അടുത്തേക്ക് ചാടിപ്പോകും, ഉമ്മച്ചിയുടെ അടുത്ത് പോയാൽ എൻ്റെ അടുത്ത് വരില്ല കേട്ടോ. അതെന്ത് അത്ഭുതമാണെന്ന് ഞാൻ എപ്പോഴും ഇക്കാക്കനോട് ചോദിക്കും കേട്ടോ. അപ്പോൾ എല്ലായിടത്തും അങ്ങനെ ആയിരിക്കുമല്ലോ. ഇവിടെ ഉമ്മാൻ ഡെയിലി കണ്ടാലും നെതാപ്പി പോ നെതാപ്പി എന്നാണ് വായിൽ വന്നത്, നെസാപ്പി പോവില്ല കേട്ടോ. അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് പിന്നെയും ഞാൻ ചോറ് കഴിച്ചു കേട്ടോ. എനിക്കെന്തോ വല്ലാത്ത കൊതി കേട്ടോ. തൈരും എന്താണ് മറ്റേ മുരിങ്ങയിലും പരിപ്പും പിന്നെന്താണ് എന്തൊക്കെയോ കറികളൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ഫുഡൊക്കെ അടിച്ച് ചായയൊക്കെ കുടിച്ച് പിന്നെ ഈവനിങ്ങുള്ള വ്ളോഗ്സ് ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ അതാ ഇക്കാക്കനെ വിളിക്കാൻ വന്ന നേരെ വീട്ടിലേക്ക് പോവാൻ കേട്ടോ. ഇതാണ് ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ പറയണത്. ഇനി എനിക്ക് ശനിയാഴ്ചയാണ് കേട്ടോ എക്സാം. ഇനിയിപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പ് തുടങ്ങണം. വീഡിയോ.